കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം നടന്നു. പഞ്ചായത്തിൽ വിവിധ തരത്തിൽ ശാരീരിക അവശത അനുഭവിക്കുന്ന 23 പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2023-24 സാമ്പത്തിക വർഷത്തിൽ 5 ലക്ഷം രൂപ നീക്കിവച്ചാണ് ഭിന്നശേഷിക്കാർക്കുള്ള സഹായ പദ്ധതി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി വിവിധ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന 23 പേർക്കാണ് ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. സാമൂഹ്യക്ഷേമ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ ഭാഗമായി ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും മികച്ചതായി ഗ്രാമപഞ്ചായത്ത് കാണുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ളവർക്കായി നൽകുന്ന ഈ സഹായ വിതരണ പരിപാടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ തന്നെ നടത്താം എന്ന് വിചാരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതൊരു വലിയ അമൂല്യമായ നിമിഷമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് കണക്കാക്കുന്നത്. നമ്മൾ ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും മോശം സമയത്തായിരുന്നു. കോവിഡ് ഏറ്റവും കൂടുതൽ ബാധിച്ച സമയത്താണ് ഈ ഭരണസമിതി അധികാരത്തിലേൽക്കുന്നത്. കുറേയധികം ആളുകൾ മരണപ്പെട്ടു. ഒരുപാട് ആളുകൾക്ക് സഹായം നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടി വന്നു. PPE കിറ്റുകളും അതുപോലെ ഒരു തമ്മിൽ തമ്മിൽ കാണുവാനും സംസാരിക്കുവാനും സൗഹൃദങ്ങളിലും മറ്റ് ബന്ധങ്ങളും ഒന്നും പുലർത്താതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുന്ന പദ്ധതികളെല്ലാം തന്നെ ഉപജീവനത്തിന് വേണ്ടി അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു താല്പര്യത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ തീരുമാനത്തിന്റെ പുറത്താണ് ഈ ഭരണസമിതി മുന്നോട്ട് വന്നത്.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമംഗല വിജയൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അച്ചാമ്മ ജോയി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം ശ്രീകുമാർ, മറ്റംഗങ്ങളായ ടി കെ കൃഷ്ണൻകുട്ടി, റാണി പോൾസൺ, മിനി സജീവൻ, ICDS supervisor Khadija KM ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.